മലയ്ക്ക് പോയി വന്നു. മലയ്ക്ക് പോയി വന്നിട്ട് നമ്മൾ നോമ്പ് ഇറക്കണ്ടേ. അപ്പോൾ വൈകുന്നേരത്താണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ പ്രസാദം കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്ത് ഇതാ എന്താ കുട്ടികൾ എന്താ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്.
അമ്മ കറി വെക്കാനുള്ള ഏതാ വേണ്ടി? കൂളിംഗ് ഗ്ലാസ് അച്ഛന്റെ മറ്റേതാ
കണ്ണട നോക്കി നോക്ക്, നല്ല കാറ്റാട്ടൊന്ന്, ചില്ലറയില്ല, നല്ല കാറ്റില്ലേ.
ഞാൻ കാണിച്ചു തരാം.
കണ്ടോ ഇലകൾ കാണുന്നുണ്ടോ? ഇളകണത് ഈ കാറ്റത്ത് അറിയുന്നുണ്ടോ അറിയില്ല. അതുകൊണ്ടാണ് തീ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. എന്താ സുകന്യ കണ്ടാ, സുകന്യ സുന്ദരിയായിട്ട് വന്നേക്കണത്. ഞാൻ ഇന്ന് സുകന്യനെ ചീത്ത പറഞ്ഞതാണ്, അമ്മൂനോടും അച്ഛനോടൊക്കെ തല കെട്ടാതെ ആരെങ്കിലും വീഡിയോയിൽ വന്ന് നിന്നാന്ന്. ഏ അപ്പൊ ദാ പോയി തലയൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
അമ്മൂച്ച ഉണ്ടക്ക.
ഇപ്പൊ എന്ത് സുന്ദരിയാണ് ആ മുഖം കാണുമ്പോ നിങ്ങൾക്കൊരു ഓമനത്തം തോന്നണില്ലേ?
അമ്മ എന്താ പറയാ? അമ്മ കല കിട്ടും അമ്മ അല്ലേ?
അമ്മ ആ ഞാന്
എന്താ ഇതിങ്ങനെ?
അയ്യോ എന്നെ അപ്പയ്ക്ക് എന്നെ കളി.
ഞങ്ങളെ മാത്രമേ ഉപദേശിക്ക, ഞങ്ങളെ മാത്രം ഉപദേശിക്കുള്ളൂ.
ഏ
സ്വന്തം കാര്യം നോക്ക്.
നിങ്ങൾ സ്വന്തം കാര്യം നോക്കി സ്വന്തം കാര്യം നോക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാനിന്ന് എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി സുകന്യെ?
എവിടെ എത്തി അമ്മ? ഇങ്ങനെ ഫ്ലൈറ്റ് കയറി എവിടെ കൂടെ പോയാലേ
ഞാൻ ഫ്ലൈറ്റ് കയറി പോയിട്ടുണ്ടാവും പാവം. പിന്നെ എൻ്റെ അച്ചു അമ്മ ഒന്ന് വരൂ അമ്മ ഒന്ന് വരൂ അമ്മ ചോദിക്കും.
സൂപ്പറാവും അമ്മ.
ഏ
അമ്മ അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു, പോയാ മതിയായിരുന്നില്ലേ?
മാസം മാസം പൈസ എങ്ങനെ അയച്ചെന്നാലോ?
ഓ അത് സൂപ്പറാവും.
ആ എന്താ മനസ്സിൽ എന്താ മലയ്ക്ക് മാലട്ട് കഴിഞ്ഞിട്ടറിയാ അച്ഛാ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന്. സുകന്യ നിനക്കെന്തീ പൂതി?
മേമക്ക് മട്ടൻ ബിരിയാണി ഇല്ലേ മേമ? മട്ടൻ എന്താ പറഞ്ഞേ
ദാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കേട്ടോ.
അമ്മ? അതിപ്പോ നമ്മ കടയിലില്ലേ പാക്കറ്റിൽ കിട്ടുന്നത്.
അതും കൂടി ചെയ്യണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ആ പണിയെടുക്കണ്ടല്ലോ.
നിങ്ങൾ വലുതാകുമ്പോൾ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ, അമ്മ അങ്ങനെ ചെയ്യാട്ടോ. കുറച്ച് കഴിയുമ്പോ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അമ്മ ചന്തല്ല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ അച്ഛനും മാറ്റുമോ നിങ്ങൾ?
ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഏ ഇപ്പൊ അച്ഛനെയും അമ്മേനെയും കൂടി കിട്ടുന്നുണ്ട് അല്ലേ? വേണോ മാറ്റുമോ?
ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
ഏ വേണ്ടേ? എന്താ അച്ചുട്ടി
അല്ല ആദ്യം ഇഞ്ചി തക്കാളി അല്ലടാ ഇഞ്ചി
ഇങ്ങനെ ഇടാം അച്ചു. ഓ അച്ചു ചിക്കൻ കറിയൊക്കെ വെക്കാൻ പഠിച്ചു കേട്ടോ. അമ്മോ എന്താ നീയൊന്നും പറയാത്ത അമ്മോ? ഉള്ളി നേരെയൊക്കെ പറയാൻ പാടില്ല എന്നുണ്ടോ?
ആ
നിനക്ക് ഞാൻ ആൾക്ക ഞാൻ ആൾക്ക.
നോക്കാം.
ഏ
പച്ചമണം മാറി തോന്നുന്നു.
എന്ത്
പച്ചമണം പച്ചമണം
പച്ചമണം മാറിയേക്കണോന്നോ? ഇതാ മുളക് പൊടി ഇളക്കിളക്ക്.
ആ
ഇതാ
ഇട്ടോ മുളക് പൊടി.
മുളക് പൊടി കുറച്ച് എരിവ് മതി അല്ലേ?
ഓ
തോന വേണോ?
കഴിക്കാം.
ഏ
നല്ലൊരു വേണ്ട
വേണ്ടേ? ഏ എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചും കൂടി എരിവ് വേണമെന്ന്.
അമ്മ ഞങ്ങളെ എന്തുകൂടിയാ മല്ലിപ്പൊടി
ഇതാ മല്ലിപ്പൊടി
സ്പൂണമ്മ
ഏ രണ്ട് സ്പൂണ്.
കട്ട പിടിച്ചോ?
ഏ ആ അങ്ങനെയൊക്കെ വരും.
എന്ത് കട്ട പോലെ കിടക്കുന്നത്?
ഈയല്ലേ ഇളക്കണത്.
അത് ഞാനല്ലല്ലോ, അത് അമ്മട്ട പൊടിയുടെ.
ഏ സാലഡ് ഉണ്ടാക്കണം, നെയ്ച്ചോറുണ്ടാക്കണം. ഇതാ മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി.
അച്ചുവാണ് കേട്ടോ ഇന്നത്തെ മെയിൻ ഷെഫ് അല്ലേ?
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
മാറ് മാറ് മാറ്, ഞാൻ ഇളക്കാം ഇളക്കാം ഇളക്കാം.
ഞാൻ പറഞ്ഞു തക്കാളി ഇടണം, നിങ്ങൾക്ക് ചെയ്താൽ പോരേന്നോ?
നോക്കാം. ആ നീ തക്കാളി ഇട്.
തക്കാളി ഇട്ടേ, തക്കാളി, ടൊമാറ്റോ.
കുറച്ച് വെള്ളം എടുത്തിട്ട് ഓടി വാ. നമ്മളിതാ ചിക്കൻ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
എന്താ മതി
കുറച്ച് പോയപ്പോഴേ ചെറിയ കോഴി അത്ര കിട്ടിയത്.
ഒറ്റേ.
വേണ്ട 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 വേണ്ട,
ഞാൻ വെള്ളം ഒഴിക്കണ്ടേ?
ഇപ്പോഴൊന്നും വെള്ളം ഒഴിക്കണ്ട.
ആ വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട്
വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. ചെറിയ കോഴി ഏട്ടൻ പോയപ്പോഴേക്കും കോഴിക്കടയത്തെ ചെറിയൊരു ആകെ ഈ ഒരു കോഴിയുള്ളൂ അത്രേ.
അമ്മ ഒച്ച കഴുകും. യാ
അപ്പോൾ ഇതും കൊണ്ട് ഈ ഒരു കോഴി വാങ്ങിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞേ കുറേ ദിവസമായിട്ടോ നമ്മളിവിടെ ബീഫ് വാങ്ങിയിട്ട് കുറേ. അപ്പോൾ എനിക്ക് നമ്മൾ പുറത്ത് പോയിട്ട് അങ്ങനെ കഴിക്കില്ലല്ലോ. പുറത്ത് പോയി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് കിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ പുറത്ത് പോയി കഴിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ അവരുടെ കാര്യം ആരാ നോക്കുക?
കിട്ടില്ല. ആര് നോക്കും?
അതിൻ്റെ അപ്പോൾ ഇതിൽ ഇത് കഴുകിയിട്ടില്ലേ, ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
അമ്മ
കണ്ടോ, ഒരു മിനിറ്റ് ഇങ്ങനെ ആവട്ടെ. എന്നിട്ട് നമുക്കിതിൽ
മസാല പിടിക്കണം.
അതിൽ
എന്താ റവ
ഉപ്പും
ഉപ്പാ
ഞാൻ ഉപ്പിടാൻ പറ.
റവ വിചാരിച്ചിട്ട്
അച്ചു എന്താമ്മോ ചിക്കനിൽ റവ ഇടുവോ?
ന്യൂ ജനറേഷൻ.
അല്ല
ഏ
ചിലർ മീൻ വറക്കും.
അയ്യോ സുകന്യെ, ചട്ടി എൻ്റെ പിന്നാലെ വരുന്നു.
ഉള്ളിത്തോല എന്താ ചെയ്യണ്ടമ്മ?
ഉണ്ണി ഉണ്ണിത്തോ
ഊണിത്തണ്ടേ ചിക്കൻ കൂടെ
ഉള്ളി ഉള്ളിത്തോല് എന്താ കറ്റാർവാഴയ്ക്ക് ഇട്ട് കൊടുക്കുക. അതാ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ.
കണ്ടോ, ചിക്കന് വെള്ളം ഇറങ്ങും.
നമ്മൾ കുറച്ച് ഒന്നിങ്ങോട്ട് മാറിക്ക.
അമ്മ അവിടെ ചേറിട്ടില്ലമ്മ.
ആ
ആ അതിലെണ്ണാക്കി
ഏട്ടാ എന്നെ ആട്ടി പുറത്താക്കണം, ഇവിടുന്ന് ചേറിട്ടിരുന്നോളാൻ എന്നോട്.
വലുതാമ്മ അതൊക്കെ എങ്ങനെ മാറ്റുക?
കുറച്ച് നീട്ടിയൊന്നും വെക്കണില്ല, കുറച്ച് വെള്ളം വേണ്ടേ?
നീട്ടി വെക്കുക. വാനയുണ്ടല്ലോ അവിടെ.
ഏ എന്താ പറഞ്ഞേ?
പീസാടി
അത് വേവണല്ലേ.
പീസ് കാണാൻ ചന്തണ്ടെന്ന് അറിഞ്ഞേ.
അവരോട് പറഞ്ഞ് മുറിപ്പിച്ചതാ പോരെ. അച്ചൂര് ഇങ്ങനത്തെ പീസ് വേണം പറഞ്ഞിട്ട് അവള് അറിയണേ പീസ് കാണാൻ നല്ല ചന്തണ്ട് ഇത്രേ.
ഞാൻ കാണിച്ചു തരാം. എന്താ വേണോ നമുക്ക് കണ്ടു മതിയോ?
എറിയയില്
കാണിച്ചല്ലേ ഉള്ളൂ. തിളക്കട്ടെ.
ഇതാ അടച്ച് വെക്കട്ടെ. അടച്ച് വെച്ച്
തീ കത്തിക്കാം.
ഇതിൽ ഉരുളക്കിഴങ്ങ് ഇടണം പറഞ്ഞിട്ട് കേട്ടോ. ഇനി രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടെ.
എങ്ങനെ ഇങ്ങനെ ഇടും കേട്ടോ.
നുറുക്കിയിട്ട്
മുറിക്കാണ്ടിടാ നമുക്ക്.
ആ ചിലരിങ്ങനെ ഇട്ടിട്ട് എന്നിട്ട് അങ്ങോട്ട് ഉടക്കി കളയും.
ഉടയ്ക്കണ എന്ത് ഉടയ്ക്കൊന്നും വേണ്ട, ഏട്ടന് ഇങ്ങനെ വെറുതെ കഴിക്കാനാ ഇഷ്ടം. ആ ഇറ
ചിലരില്ലേ കുക്കറിൽ ഇത് വേവിച്ചിട്ട് ഒരു വിസിലടിച്ച് വേവിച്ചിട്ട് അതിൽ ഉടച്ചിട്ടൊക്കെ ഇടും.
അത് ഉടയ്ക്കും. ഉടയ്ക്കുന്ന സാധനം വാങ്ങാച്ചാ
എന്ത്
വെറുതെ
എന്താ ഭൂരി മസാലയല്ലേ ഉണ്ടാക്കണത്?
എന്താട്ടാ?
അങ്ങനെ.
ഉരുളക്കിഴങ്ങ് ഇറച്ചി
അപ്പം എൻ്റെ പണി കഴിഞ്ഞില്ലേ? ഇനി നിങ്ങൾ നേരേക്ക് തരും, ഞാൻ ഉണ്ടാക്കുക അല്ലേ?
നെയ്ച്ചോറുണ്ടാക്കണ്ടേ? ഏ
നിങ്ങൾ നേരേക്ക് ഞാൻ ഉണ്ടാക്കുക അല്ലേന്ന്.
എങ്ങനെ
അപ്പോൾ എന്താ സന്തോഷം എന്ന് പറയണ്ടേ?
പറ.
പറയണില്ല ആരും?
ആ പറയും, നിങ്ങൾ പറയൂ, ഞങ്ങൾ പറയണ്ടല്ലോ, നിങ്ങൾ പറയൂലോ.
പറയേ. എന്താ അങ്ങോട്ട് തിരിഞ്ഞിരിക്ക്. നമ്മുടെ ഇൻസ്റ്റയിൽ നമ്മൾ ഒരു ലക്ഷം ഫാമിലി ആയിട്ടോ. ഒരു ലക്ഷം ഫാമിലി ഇന്നലെ ആയി ആയിരുന്നു.
ഏ
പക്ഷെ അപ്പോൾ നമുക്കിവിടെ എന്താ ഏട്ടനും ആരും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ നമ്മിപ്പോൾ നമ്മളെ വീഡിയോയിൽ പറയുകയും ചെയ്തില്ല, വീഡിയോ എടുത്തില്ല നമ്മൾ. അതിൻ്റെ മുമ്പത്തെ വീഡിയോ ഉണ്ട് കേട്ടോ, നമ്മൾ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുമില്ല വീഡിയോ. അപ്പോൾ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഈ വീഡിയോ വരുന്ന ദിവസം തന്നെ രണ്ടു ദിവസം കഴിയില്ലേട്ടാ അത് വരുമ്പോൾ.
ഉണ്ണിയാൾ ചേട്ടൻ കൊണ്ടെടുത്തിട്ട്
അപ്പോൾ മതി മതി, ഒരു ഉരുളക്കിഴങ്ങ് മതി, രണ്ടെണ്ണം മതി. പിന്നെ പറയും കിട്ടുന്നത് കിട്ടുന്നത് മൊത്തം ഉരുളക്കിഴങ്ങാണല്ലോ, ഇറച്ചി കഷ്ണം എവിടെയാണ് ചോദിക്കും.
ഓ
അങ്ങനെ
ഇട്ടോ, ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടോ,
മതി മതി, ഒരു മൂന്നെണ്ണം ഉണ്ട്, അത് മതി, അത് മതി, പോരെ, മൂന്നെണ്ണം പോരെ. അപ്പ്
ഇരുന്നോട്ടെ.
കുമ്പളങ്ങ എടുത്തിട്ടാ
നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ഒരുപാടൊന്നും ആയിട്ടില്ല കേട്ടോ. ആറ് മാസമായിട്ടാ,
എന്നോ
അതിനെ
ഫ്രിഡ്ജിലാണെന്ന്.
ആറ് മാസമായിട്ടില്ലല്ലോ.
മാസമായിട്ടോ.
നമ്മൾ ആറ് മാസമായിട്ടില്ല കേട്ടോ ഇൻസ്റ്റയിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. നമ്മൾ ആദ്യം വീഡിയോ ഇട്ടിരുന്നു, വീഡിയോ ഇട്ടിട്ട് പിന്നെ നമ്മൾ നിർത്തി. പിന്നെ നമ്മൾ എന്താ വീഡിയോ ഇടാൻ തുടങ്ങി. നമ്മുടെ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ അതിൽ നമുക്ക് കുറേ കൂട്ടുകാരെ കിട്ടി കേട്ടോ. ഒരുപാട് സന്തോ
ഷോർട്ട് വീഡിയോ ഈ തന്നെ ഇടാൻ പറ്റുമോ? അല്ലാണ്ട് ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല.
ലോങ് വീഡിയോ
ഇൻസ്റ്റയില് ലോങ് വീഡിയോ ഇടാൻ പറ്റില്ല.
ഷോർട്സ് ഇടാൻ പറ്റി ഇടാൻ തുടങ്ങി പറഞ്ഞാൽ അതന്നെ ഇടാൻ പറ്റൂ.
അതന്നെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ കുറേ കൂട്ടുകാരിങ്ങനെ പറയുന്നു, എന്താ ഇൻസ്റ്റയിലൊക്കെ കുറേ പേർക്ക് നമ്മളോട് എങ്ങനെ അറിയാ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാർ വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ.
ഒന്ന് മതിയടി, ഇതിന് രണ്ടെണ്ണം അത് കൊണ്ടേക്ക്.
അപ്പോൾ നമ്മൾ അതിനൊന്നും പ്രൊമോഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കുറേ കൂട്ടുകാർ നമ്മൾ പറയാറുണ്ട്, ചേച്ചി ചേച്ചിയുടെ യൂട്യൂബ് വീഡിയോസ് കാണാറുണ്ട്, ഇൻസ്റ്റയിലത്തെ വീഡിയോസും കാണാറുണ്ട് എന്നുള്ളത്. ഒരുപാട് നന്ദി. നമ്മൾ എന്താ എന്താണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. കാരണം നമ്മളെ ഇഷ്ടാവോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ഓരോ പരിമിതികൾ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ നം നിങ്ങളുടെ സപ്പോർട്ട് അതൊരുപാട് ഒരുപാട് വലുതാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഏട്ടന് സൗണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. ഏട്ടനാണോ എന്ന് വെച്ചാൽ നേരെ പറഞ്ഞിരുന്നേനെ ഞാൻ.
ഏട്ടന്റെ സൗണ്ട് പോയി, ഏട്ടന്റെ സൗണ്ട് മഞ്ഞ മഞ്ഞല്ലേ ഇപ്പൊ പോയി.
ഏട്ടൻ്റെ സൗണ്ട് പോയി, പിന്നെ വെള്ളം കുടിക്കാണ്ടാ തോന്നുന്നുണ്ട്.
വെള്ളം
അടിവയറ് ഭയങ്കര വേദന ഉണ്ട് കേട്ടോ ഏട്ടന്. അപ്പോൾ രണ്ട് മൂ രണ്ട് ദിവസമൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയില്ലേ, അതിൻ്റെ ഒക്കെ ഓരോ ക്ഷീണം വീഡിയോയുടെ ബേക്കിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഏട്ടന് സംസാരിക്കാൻ പറ്റണില്ല. സംസാരിച്ച് കഴിഞ്ഞു വെച്ചാൽ പിന്നെ ചുമ
ചുമ വരികയാണ്, ചുമ ചുമ ചുമ
ചുമ വരികയാണ്. നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം അച്ചുവൊക്കെ കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. അവൾ നെയ്ച്ചോറും കോളിഫ്ലവറും കൊണ്ട് കറി ഉണ്ടാക്കി തന്നാൽ മതി പറഞ്ഞു. പക്ഷേ സ്വാമിമാരായതും കൊണ്ട് ഞാൻ പിന്നെ ഉണ്ടാക്കാം പിന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. ഒരു കഷ്ണം കേക്ക് കഴിക്കണേക്കാട്ടിലല്ലേ കുട്ടികൾ വയറ് നിറച്ച് നെയ്ച്ചോറ് കഴിക്കണതില്ലേ സുകന്യേ.
എന്റെ നിർബന്ധം കാരണം
ഭക്ഷണം കഴിക്കണത്.
അപ്പോൾ
പോയ രീതിയിൽ കേക്ക് കിട്ടിയില്ല.
കേക്കിലാകെ ഒരു പീസ് ഒരു പീസാ
പോയി ഇവർക്ക് പോയപ്പോൾ അവിടെ പോയപ്പോൾ എന്താ കേക്കിൻ്റെ ഇതും കിട്ടിയില്ല. അപ്പം ഞാൻ അങ്ങനെ പറയുകയും ചെയ്തു, നമുക്ക് നെയ്ച്ചോറുണ്ടാക്കി നമുക്ക് എല്ലാവർക്കും പാടെ ഇരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണതല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഒരു
കേക്ക് കഴിച്ചിട്ട് പോയിക്കണ്ടല്ലോ.
പറിച്ച്
കേക്ക് കഴിച്ചിട്ട് നമുക്ക് എന്താ കിട്ടാൻ.
ഞാൻ അവളുടെ അടുത്ത് കത്തിയെടുക്കാൻ പറഞ്ഞ ഈ പെണ്ണങ്ങോട്ട് പോയി ഇടി
അമ്മൂച്ചിരി പോയി
ഓടിയാ.
കരച്ചിൽ വരുന്നുണ്ടോ സുകന്യെ?
ഓ കണ്ണിൽ വെള്ളം വരുന്നു. ഹാ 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 നല്ല സുഖല്ലേ
ഉള്ളിൽ വരും.
ഹെൽമെറ്റ് വെച്ചോ വേണോ?
ഉള്ളി വേണ്ട.
ഞാൻ ചിക്കൻ കറിക്കുള്ളത് ഞാൻ അരിഞ്ഞുട്ടാ.
അതാ അമ്മൂച്ചി അവിടെ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പണി കൊടുക്കണ്ടേ.
കലക്കി പോയ സമയത്തേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കിച്ചുവിനെ കുഞ്ഞിനെ കണ്ടപ്പോ എന്താ കഴിക്കാൻ വേണ്ടി കഴിച്ചപ്പോഴേ ബിരിയാണി എത്ര ഉണ്ട്?
ഉം. ഉം.
ഇത് ആ സിനിമയിൽ ആ കുട്ടി പറഞ്ഞല്ലേടി, ഏതറിയോ മാളികപ്പുറത്തില്
എന്നിട്ടോ
മലപ്പുറത്ത് ചിക്കൻ എന്തായിട്ടുണ്ട്?
ആ കുട്ടി ചിക്കൻ ചിക്കൻ ഉണ്ടോ ചോദിച്ചോ കുട്ടി, ചിക്കൻ കുട്ടി
ചിക്കൻ ഏതാണ്ട്
എന്നിട്ട് എന്ത് ബിരിയാണിയാ വെക്കണേ? പച്ചക്കറിയോ?
ബിരിയാണി ബിരിയാണി ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവിടെ ഇവിടെ ബിരിയാണി പറഞ്ഞു.
ബിരിയാണി പറയാ. എന്ത് ബിരിയാണിയാ
എന്ത് ബിരിയാണി?
അവ ഏട്ടൻ എന്താ പറഞ്ഞു?
ആ അവിടെ അതൊന്നും ഉണ്ടാവുമായിരിക്കും. ചില സമയങ്ങളിലൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ട് അവിടെ, വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഉണ്ട്. നെയ്ച്ചോറ് പിന്നെന്താ എൻ്റെ സൗണ്ട് കേൾക്കില്ല, ഞാനത് പറയാം.
ആ ഏട്ടൻ പറയണ്ട, ഞാൻ പറയാ. എന്നിട്ട് കിച്ചു അത് കഴിഞ്ഞ് വേണ്ടേ ഏട്ടൻ പറയണ്ട അതിനെ, ഞാൻ പറയാ.
ചുമ അങ്ങനെ
കിച്ചു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവന് ഏതേത് ഭക്ഷണം പറ്റണില്ല അത്രേ. ദോശ കൊടുത്തു പറ്റുന്നില്ല. ഇവിടെ വന്നിട്ട് പറയാണ്
അതിനവിടുത്തെ ദോശ പറഞ്ഞല്ലോ, ഒരു ജാതി വൃത്തിയിട്ട ദോശ തന്നെ.
അതെ.
കടയിൽ എമ്മാതിരി വില, ഒരു ദോശക്ക് എമ്മാതിരി വില വെച്ചിട്ടാ.
എന്നിട്ട് കിച്ചു വന്നിട്ട് അറിയാനേ, കിച്ചു വന്നിട്ട് അറിയാൻ അമ്മയുടെ ഭക്ഷണം ആഹാ കടയത്തെ ഭക്ഷണം ഓ ഓ അവന്
എന്നിട്ട് തിന്നിട്ട് പറ്റാത്ത രീതിന്
കുട്ടി ഇന്നലെ ഒരു ദിവസം കൊണ്ട് രണ്ടു ദിവസം കൊണ്ട് കുട്ടി ഇവിടുത്തെ ഭക്ഷണത്തിന്റെ വില ഉണ്ടാവും.
കാട്ടി ആ വില അറിഞ്ഞു.
മനസ്സിലായില്ലേ?
എന്നിട്ട് അമ്മ അമ്മ ഉണ്ടാക്കണത് എന്ത് ടേസ്റ്റായിട്ടമ്മ എന്താ, പക്ഷെ അവരുണ്ടാക്കുമ്പല്ലേ ഛർദിക്കാൻ വരിക അത്ര അവന് ഛർദിക്കാൻ. എന്നിട്ട് പിന്നെ
എന്ത് കറി ഉണ്ടായിട്ടും കാര്യമില്ല. എന്ത് എന്തെന്ന് പറഞ്ഞാൽ ആ പൈസക്ക് മകൻ കച്ചവടം. അപ്പോ
ഓ ആവി പറക്കുന്നു. വാവ്,
ഇതൊക്കെ വില വാങ്ങിയിട്ടൊക്കെ ഒരു ഭക്ഷണം കൊടുക്കാൻ മര്യാദ കൊടുക്കും.
കൊടുക്കണല്ലേ?
എന്താ കൊടുക്കുന്നത്?
ആ പിന്നെ പൈസ കൊടുത്തിട്ടല്ലേ ഇത് തന്നെയല്ലേ
അഞ്ച് രൂപ കൊടുക്കുമ്പോൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും കുറച്ച് മനുഷ്യൻ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ
കൂട്ടു വേണ്ടേ?
ഏട്ടാൽ കോടിക്കണക്കിന് ജനങ്ങളാണ്
ഉണ്ടാക്കി
ആൾക്കാർ വരുന്ന സ്ഥലല്ലേ.
വരുന്നത്, ഒന്നും രണ്ടും ആൾക്കാരല്ല, കോടിക്കണക്കിന്. അപ്പോൾ അവർക്ക് എത്തണ പോലെ അവർ ചെയ്യുക അല്ലേ, അല്ലാതെ
ഒരാളടുത്ത് വാങ്ങുന്ന അത്രയൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വില കുറച്ചുകൂടെ എന്നാ അത്രയ്ക്ക് കച്ചവടം കിട്ടുമ്പോൾ
അത് ഒരു ബിസിനസ് പോലെയാണ് അതിന്.
അത് ബിസിനസ് പോലെയല്ല, അതാണ് ബിസിനസ്.
എന്റെ വയറ് വരുന്നു.
ഉം അപ്പോൾ ഇതാ മല്ലിയില ഇട്ട് കൊടുക്കട്ടെ.
അതിന് അവർക്ക് വയറുവേദന വരുന്നു. നമ്മുടെ ചിന്തയിലത് അവർക്ക് വയറുവേദന വരുന്നു.
എന്താണ് വാ
അങ്ങനെ അവർക്കൊന്നും ഒന്നും വരില്ല.
അവർക്കല്ല മറ്റുള്ള തിന്നണ.
കഴിക്കുന്നവർക്ക് എന്തെങ്കിലും വരിക എന്നല്ല, അവർക്കൊന്നും വരില്ല.
അവരെന്തൊക്കെ ചേർക്കുന്നു.
പിന്നെ ഇവിടെ ഇവിടെ ഏട്ടൻ പോയില്ലേ, ഇവിടുത്തെ ഭക്ഷണം പാകമായിട്ടോ.
നമ്മൾ ഉണ്ടാക്കണ ഉണ്ടാക്കൂടി ഇത്രയും പേർക്ക്.
എനിക്ക് ലാസ്റ്റ് ഇക്കും സുകന്യക്കാണ് ഭക്ഷണം അല്ലേ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രം കുറച്ച് ഒന്ന് കമ്മിയായി, അത് സാരില്ല.
അത് സാരല്ല.
എന്നാലും വേറെയുള്ളവർക്കത് വയറ് നിറച്ച് അവർ കഴിച്ചുവല്ലോ.
തികഞ്ഞു.
അതിന്
ഇവിടുത്തെ ഭക്ഷണം പാകമായി മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല.
ഇവിടെ ഭക്ഷണം കൊടുത്തില്ലേ നമ്മള്,
ഇവിടെ ഭക്ഷണം ഇവിടെ കിട്ടുന്നവർക്കൊപ്പം ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഉം.
അത് തികയാത്ത കാര്യമാണ് പറഞ്ഞത്. അല്ലാണ്ട് വീട്ടില് ചോറ് തരില്ല എന്നല്ല പറയുന്നത്, അതല്ലേ?
അത് ചോറല്ല, അതിന്റെ ഇവിടെ ഞങ്ങള് അത്
അത് ഇഡ്ഡലി,
ആണോ?
തെളിച്ചോറ് വെച്ച്
സാമ്പാർ, ചട്നി,
ചട്നി
എന്തെങ്കിലും ഒന്ന് പറ.
ചമ്മന്തി
പൊടി, ചമ്മന്തിപ്പൊടി.
മൈക്ക് എൻ്റെ അടുത്തില്ല, നിങ്ങളാണെങ്കിൽ ഇത് വാലും തലയില്ലാണ്ട് ഓരോന്ന് പറയുകയും ചെയ്യും.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് മാത്രം
എന്ത് സൂപ്പറായിരുന്നു.
മേമ ലാസ്റ്റ് ആ പാത്രത്തിൽ കഴിക്കണം.
ഇഡ്ഡലി സാമ്പാറൊക്കെ
ഞാനും അമ്മയും അങ്ങനെ തിന്നത് മാത്രം.
ഞങ്ങൾ രണ്ടാളും ആ ഉണ്ടാവില്ല കഴിച്ചത്.
ആ, ഇതില് ഡൈസ്
എവിടുത്തെ ഇഡ്ഡലി സാമ്പാർ?
ഞാൻ അച്ഛൻ്റെ കൂടെ ആദ്യം പോയി കഴിച്ചു.
അമ്പലത്തെ അമ്പലത്തിൽ നമ്മൾ സാമ്പാറുണ്ട സാമ്പാർ ഇഡ്ഡലിയൊക്കെ ഉണ്ടായിരുന്നില്ലേ
കെട്ട് നിറക്കേ കെട്ടുന്ന സമയത്തേ അത് ഞങ്ങക്ക് മാത്രം തിക തികഞ്ഞില്ല
അപ്പൊ അച്ഛൻ
ഞങ്ങൾ.
എന്നല്ല, തിക കുഴപ്പം രണ്ട് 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 നാലെണ്ണല്ലേ, നാലെണ്ണം വെച്ചത്.
ഉം ഞങ്ങളത് വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കഴിച്ചു.
അമ്മ എന്നെ വേഗം കഴിക്കാൻ പറഞ്ഞു.
ഉം.
എന്ത്
ചിക്കൻ കറി വേറൊരു ടേസ്റ്റ് അത്ര ഇന്നത്തെ ചിക്കൻ കറി.
എൻ്റെ അമ്മോ.
ഏ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടല്ലേ നമ്മളധികം വെക്കാറ്.
അതെ,
ഇനി ഇതിൽ തേങ്ങയൊന്നും കൂട്ടുന്നില്ല കേട്ടോ. ഞാൻ തേങ്ങ കരച്ചു കൂട്ടും. നമുക്കിന്ന് നിത്ത കാര്യം മാത്രമേ നോക്കുള്ളൂ.
ശബരിമലയ്ക്ക് പോയ സമയത്ത് മക്കളെ
ഉം.
നമുക്ക് പറക്കാനുള്ള കാര്യമുണ്ട്.
വിശന്നിങ്ങനെ ഇരിക്കുമ്പോഴേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടപ്പോൾ എന്താ കഴിക്കാൻ വേണ്ടി വെച്ചപ്പോൾ എടുത്ത വായിക്ക് പറയാ ബിരിയാണി മതിയെന്ന്.
ആ
ബിരിയാണിയാ?
ആ അല്ല, അവിടെ വെജിറ്റബിൾ ബിരിയാണി ഒക്കെ ഉള്ളത് തന്നെ. അവർ ഉദ്ദേശിച്ചത് ഏത് ബിരിയാണി എന്ന് എനിക്ക് മനസ്സിലായില്ല.
ദാ ഇത് കേട്ടോ, ഞാൻ
നോക്കാം, ആ സമയത്ത് നോക്കുമ്പോൾ ഒന്നുമില്ല അവിടെ.
പിന്നെന്താ
ബിരിയാണി അരി എടുക്കട്ടെ കേട്ടോ.
ബിരിയാണിയോ ഫ്രൈഡ് റൈസോ അതൊക്കെ ഉണ്ടാവില്ല. ഫ്രൈഡ് റൈസ് ഒരു പ്രാവശ്യം ഞാൻ കിച്ചുവിന് കഴിഞ്ഞ കൊല്ലം അതിന് മുന്നേ കഴിഞ്ഞ കൊല്ലം വാങ്ങി കൊടുക്കണ്ടായി
ആ,
എന്ത് ബിരിയാണിയാ?
Fried rice.
എങ്ങനെയുണ്ട്?
ഫ്രൈഡ് റൈസോ?
ആ ഫ്രൈഡ് റൈസ് ഉണ്ടാ. ഓ കിച്ചു ഫുള്ള് കഴിച്ചു. കിച്ചുവിന് നല്ല ഇഷ്ടമാവുക ഇഷ്ടമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കിട്ടാണ്ട് വിശന്നിരിക്കുമ്പോൾ കിട്ട കിട്ടുന്നതല്ലേ.
എന്താ കിട്ടണ വലിച്ചു?
പക്ഷെ അല്ല, അങ്ങനെ പറഞ്ഞിട്ട് അവർക്കിപ്പോൾ അതേപോലെ വിശന്നിരിക്കുമ്പോൾ പ്രാവശ്യം ദോശ മതി പറഞ്ഞു. ദോശ ഒന്നിന് മൂന്നെണ്ണം വാങ്ങിക്കൊടുത്തു. നല്ല വിശന്നിട്ടല്ലേ. നോക്കുമ്പോൾ അവിടെ ഒന്ന് മുഴുവനും കൂടി ആ മക്കൾ തിന്നില്ല.
തരില്ലേ?
എന്തേ
അത് തിന്നാൻ പറ്റില്ല. അവിടുത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിപാട് പൈസയ്ക്ക് അഞ്ച് രൂപയുടെ സാധനം അമ്പത് രൂപയാവും ചെയ്യും.
വേവില്ലാത്തെ?
എന്താ പരം നല്ല പേപ്പർ പോലത്തെ പേ-
വേവൊക്കെ ഉണ്ടാവും. അതൊരു അത് എന്താ സംഭവം എന്നറിയില്ല. ദോശ എന്നും പറഞ്ഞ് കഴിക്കാൻ പറ്റില്ല. വെറുതെ നമ്മൾ ദോശ എന്നാണ് പറയുക തന്നെ.
അപ്പൊ തൊട്ടിലിയാവും തൊട്ടിലി.
ആ?
അങ്ങനെ ഒരു ഒരു ജാതി ഭക്ഷണം വെച്ചു. ഭക്ഷണം എന്നൊന്നും പറയാൻ പറ്റില്ല. സന്നിധാനത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം എന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ വേറെന്ത് സാധനം?
അങ്ങോട്ട് ഒരു ഒരു തരം കച്ചവടം. ഒരു മനുഷ്യൻ പൈസ അങ്ങനെ വാങ്ങുന്നതിന് കയ്യും കണക്കൊന്നുമില്ല.
ഉം.
എന്നാൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം മൂല്യം കൊടുക്കുന്ന സമയത്ത് അതിട്ട് കൊടുക്കൂല.
അത് കൊറേ ജനങ്ങള് വരല്ലേ?
പിന്നെ ഒരു നിവൃത്തിയില്ലല്ലോ, കഴിക്കുക തന്നെ. വേറെ ഇപ്പോൾ പട്ടിണി ഇരിക്കാൻ പറ്റില്ലല്ലോ.
നമുക്കില്ലേ അടുത്ത വർഷം മുമ്പല്ലേ കുറച്ച് ചോറോ അരിയൊക്കെ
ഏയ് അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അവിടെ സന്നിധാനല്ലേ, നമ്മൾ ഇവിടുന്ന് കയറ്റിയിട്ട് അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പാടില്ല.
അതൊക്കെ എങ്ങനെ കൊണ്ടുപോവാ? ഇത് പിറ്റേ ദിവസം നമ്മള് കേട് വരുവേ.
ഇല്ല.
അവിടെ കച്ചവടങ്ങൾ എങ്ങനെ ചെയ്യണമെന്നല്ല ഉള്ളത്. ചൂടിലും ഒക്കെ ഭക്ഷണം കഴിച്ച് നമ്മളിവിടുന്ന് വെള്ളച്ചോറൊക്കെ ഏറ്റിട്ട് സന്നിധാനത്തിൽ കൊണ്ടുപോകാൻ പാടുണ്ടോ?
ആ,
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഏ പണ്ട് അങ്ങനെ ചെയ്യല്ല, ഇവിടുന്ന് അരി കൊണ്ടുക,
പണ്ട് അങ്ങനെ ചെയ്യല്ല ചെയ്യുക, അരി സാധനങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഭക്ഷണം വെച്ചുണ്ടാക്കുക, അങ്ങനെ
അങ്ങനെ ചെയ്യാം.
ഇവിടെ അരി ചെമ്പ കൊണ്ടുക, എന്നിട്ട് വൈകുന്നേരം എവിടെയെങ്കിലും വെച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുക.
ചെയ്യുക, അത് ചെയ്യുക. അല്ല നമ്മൾ ഇവിടുന്ന് ചോറ് വെച്ചിട്ട് അത് അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല.
നമുക്ക് അതേപോലെ ചെയ്ത് നോക്കിയാലോ?
ഓ ചെയ്യുക, നമ്മളിവിടുന്ന് അരിയും സാധനങ്ങളൊക്കെ ഏറ്റിക്കൊണ്ടായിട്ടൊക്കെ ചെയ്യണം.
ഓ ചെയ്യൊക്കെ ചെയ്യാ.
ആരാണ് ചെയ്യുക അങ്ങനെ? ഈ തെലുങ്ക് തമിഴന്മാരും തെലുങ്ക് അവിടെ നിന്നൊക്കെ വരുന്നവരല്ലേ, അവരങ്ങനെ ചെയ്യുക.
ഉം. അവരൊക്കെ അങ്ങനെ ചെയ്യും.
ഒരു ബസ്സിൽ വരുമ്പോൾ അവർ ഭക്ഷണം വെക്കാൻ വേണ്ടിയിട്ട് ആളുണ്ടാവും.
ഒരു ബസ്സിന് വരുമ്പോ അങ്ങനെ വഴി പോയിട്ട് കേറി ഇറങ്ങിയിട്ട് അങ്ങനെ ചെയ്യും.
എന്നിട്ട് അവർ വഴിവക്കത്ത് നിർത്തിയിട്ട് ഗംഭീരമായിട്ട് ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട്, വെജിറ്റബിൾ ബിരിയാണിയോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഗംഭീര ഭക്ഷണമായിരിക്കും അവർ.
എന്താ ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് ഇവര് വരും.
വഴിവക്കത്ത് എല്ലാവരും കൂടെ നിർത്തി ഭയങ്കര ജഗ്ഗ പോക്ക പരിപാടിയാണ്. അങ്ങനെ കഴിക്കുക. നമ്മൾ നമ്മുടെ ഇവിടെ ഉള്ളവരൊക്കെ ചിലപ്പോൾ പോകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടാവും. നമ്മുടെ ഇവിടെ ഉള്ളവർ കൂടുതലാളൊന്നും ബസ്സിന് പോകില്ലല്ലോ.
അല്ല, നമ്മളിവിടുന്ന് അരി ചെമ്പൊക്കെ കൊണ്ടുപോകുക, എന്നിട്ട് പുറത്ത് പോയിട്ട് പോകുന്ന പകുതി വെച്ചിട്ട് ഇറങ്ങിയിട്ട് ഉണ്ടാക്കും.
ഏ അതൊരു അത് വേറെ രസമാണ്.
ചില അച്ചുവിൻ്റെ വകയാണ് കേട്ടോ. അതാ നല്ല അത്യാവശ്യം നല്ല
ടപ്പ്
സുകന്യയുടെ വകയാണ് ഇന്നത്തെ സാലഡ്. സുകന്യതാ ഉള്ളി നുറുക്കി, എത്ര നുള്ളി നുറുക്കി പറഞ്ഞിട്ടാ മാറ് മാറ്. ഇനി നമ്മളിതാ ഇതിൽ ഏലക്കായ ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ അപ്പോൾ എൻ്റെ വകേന്റെ സ്ഥലമുണ്ട്. അത് ശരി.
ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്യാരറ്റ് ഇല്ലേ, ക്യാരറ്റ് എപ്പോഴും ഉണ്ടാവാറില്ല കേട്ടോ. ഇന്ന് ഞാൻ വേണമെന്ന് പറഞ്ഞിട്ട് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് വേണം പറഞ്ഞിട്ട് ക്യാരറ്റ് വാങ്ങിയതാണ്.
അമ്മ എപ്പോഴോ ഉണ്ടാക്കിയ.
ഉള്ള സമയത്ത് അവിടെ ചിക്കൻ കറിയായി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
വേറെ പിന്നെ
എന്താ സുകന്യ, എൻ്റെ കിച്ചുവിൻ്റെ ഒരു മോതിരം കണ്ടോ?
ഏ ഒന്ന് ദാ
അത് ഇതവൻ സുകന്യയ്ക്ക് ഒരു മോതിരം കൊടുക്കും, എനിക്കൊരു മോതിരം കൊടുക്കും.
സാധാ
എന്നിട്ട് പത്ത് മിനിറ്റ് വരെ ഞങ്ങളത് ഇടുക. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അത് ഊരി അവൻ തന്നെ വാങ്ങിയിട്ട് പോവുക.
പത്ത് മിനിറ്റ് വരെ തൂങ്ങിയിട്ട് അവരോട് കൊടുക്കുക.
അച്ചു ഒന്നും ഇങ്ങോട്ട് മാറി നിൽക്കാവോ?
ചിലപ്പോ ഞാൻ നാളെ രാവിലെ വരെ ഇട്ടോ, ഞാൻ നാളെ രാവിലെ വരെ ഇടും പറയാ.
ഏ ആ അവനങ്ങനെയാണ് കേട്ടോ. അവൻ്റെ കഴുത്തിലുള്ളതൊക്കെ അവൻ തരും. എന്നിട്ടത് കുറച്ച് നേരെ നമുക്കിടാൻ പാടുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തന്നെ തിരിച്ച് വാങ്ങണം. ദാ
എങ്ങോട്ട് കൊടുക്കണു?
ദാ അച്ചുവിന് കൊണ്ടുവന്നത്
ഇല്ല
അതെനിക്ക് വാങ്ങിയതാണ് കേട്ടോ. ദാ ഈ സമ്മതരം ബട്ടർഫ്ലൈ.
ഇല്ല, ഓ ഇത് കൊണ്ടണ്ട.
അപ്പോൾ അവർ മാറ്റിയതാണ്. അവൻ പറഞ്ഞത്ര അമ്മയ്ക്ക്, അമ്മ ചേച്ചിക്ക്, മേമയ്ക്ക്, അച്ചു ചേച്ചിക്ക് നാല് പേർക്കും വാങ്ങണം പറഞ്ഞിട്ട് അവർ ആ പാലക്കാട്ട് കൂടെ വന്ന് വാങ്ങിയിട്ടാണ് തിരിച്ച് ഇതിനെ വന്നുള്ളൂ.
എന്റെ മോതിരം എടുക്കണം, നിന്റെ മോതിരം എടുക്ക്.
അനിയേട്ടൻ പറയാണ് കരയുള്ളൂ പറഞ്ഞിട്ട് വാങ്ങില്ല വിചാരിച്ച അത്ര അനിയേട്ടൻ. അപ്പൊ കിച്ചു കരയുള്ളൂ പറഞ്ഞ് പേടിച്ചിട്ട്, പേടിക്കല്ല അവന് അത് ആദ്യമേ അവൻ അവന് വേണമെന്ന് പറഞ്ഞില്ല അത്രേ. അപ്പോൾ ഏട്ടാ അത് വാങ്ങി തന്നെ. സുനിയെ ആ ഫ്രീ എന്താ വെള്ളം ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ നമ്മളിതിൽ അരിയില്ലേ, അരി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമുക്ക് നാളെ രാവിലേക്കും ആയില്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ
എന്തില് എന്തില് വെള്ളം വെള്ളം ആ കുക്കറിലോ?
ഏ
വെള്ളം നിറഞ്ഞു പോണു.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ.
കുറേ ദിവസമായില്ലേ മുട്ടിപ്പം നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ട് അല്ലേ? നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെച്ചിട്ട് കുറേയില്ലേ? ഇനി അച്ചു പറയുന്നുണ്ട് കുഴിമന്തി ഉണ്ടാക്കണം എന്നുള്ളത്. കുഴിമന്തി ഉണ്ടാക്കണം കേട്ടോ, എൻ്റെ പിന്നാലെ വരണ്ടേ.
എന്താ പിന്നെ വന്നാ കടിക്കുവോ?
നോക്കി നോക്ക്, ഇത്ര നേരം അമ്മ നിന്നിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു കേട്ടോ ഇന്ന് നോമ്പ് അറുത്ത് കഴിഞ്ഞിട്ട് പോവാന്നുള്ളത്. അമ്മ സമ്മതിച്ചില്ല അല്ലേ സോനിയ? ഉപ്പിട്ട് കൊടുക്കണ്ടേ.
അമ്മ കിച്ചണ് മോതിരം
ഞാൻ നിന്റെ മോതിരം കൊണ്ടുപോ.
അതോ
അയ്യോ എൻ്റെ കൈ, ആ
വേദനിച്ചിനു.
ഇതിൻ്റെ കയ്യിലിരുന്നോട്ടെ.
അമ്മ നാരങ്ങ നീര് ഒഴിക്കമ്മ.
നിന്റെ അമ്മയില്ലടാ. നോക്ക് നോക്കാ ചക്ക.
ഓ അത് നോക്കണോക്ക്. നാരങ്ങ നീര്
കിച്ചുവിന്റെ ആകെയുള്ള ഒരു മോതിരാണ്.
ആ കത്തി തരുമോ?
അപ്പൊ നിന്റെ കയ്യിൽ ഒന്നുള്ള എന്താ?
അത് കേട്.
നമ്മുടെ കുഞ്ഞൻ അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ, രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലാണ്. അതാണ് കുഞ്ഞനെ കാണാത്തത്.
ഇത് പോയിട്ട് വന്നുള്ളൂ.
പൊന്നൂസാണ് പറഞ്ഞാ ഉറങ്ങ.
ഉറങ്ങി.
ഇതാണ്ടോ അച്ചമ്മ അവിടെയല്ലേ?
ഇത് ചക്ക ഉറങ്ങിയിട്ടില്ല.
അപ്പോൾ അമ്മ കെട്ടുനിറക്കി വന്നില്ലേന്ന് ചോദിച്ചിരുന്നില്ലേ? അമ്മയൊക്കെ കെട്ടുനിറക്കി വന്നിരുന്നു കേട്ടോ. അമ്മ വന്ന് ഏ
അച്ഛമ്മയുടെ വീഡിയോ എടുത്തില്ലേ?
ഓ വീഡിയോയിലായിട്ടുണ്ടല്ലോ.
ആ അത് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടില്ല. ആ നാരങ്ങയുടെ നീര് കേട്ടോ.
മുദ്രയൊക്കെ നിറയ്ക്കണില്ലേ?
അമ്മയൊക്കെ വന്നിരുന്നു. അപ്പോൾ അമ്മ വന്ന് അമ്മയ്ക്ക് നെയ്മുദ്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മുദ്ര ഉണ്ടായിരുന്നില്ലേ?
ഒക്കെ നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ
എനിക്ക് നെയ്മുദ്ര ഉണ്ടായിരുന്നു, അമ്മൂട്ടിക്ക് നെയ്മുദ്ര ഉണ്ടായിരുന്നു, അമ്മക്ക് നെയ്മുദ്ര ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ഞാനും സുകന്യയും ശബരിമല പോയിട്ടില്ല കേട്ടോ. എൻ്റെ അച്ചുട്ടിയും പോയിട്ടില്ല.
ഞാനും പോയില്ലേ.
ഏ
എല്ലാരോടും കൂടെ പോലെ പോയി.
അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് പോവാന്ന്. മാറച്ചുട്ടി ഇങ്ങോട്ട്. ആർക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പോയി.
അമ്പത് വയസ്സ്
അമ്മമ്മയൊക്കെ ഇപ്പോൾ പോയില്ലേ. എനിക്കും ഒരാഗ്രഹമാണ് കേട്ടോ പോയി കാണണം എന്നുള്ളത്. ദൈവം സാധിച്ചു തരട്ടെ.
ചോദിച്ചിട്ടുണ്ട്. ഇനി വേണോ?
ഉപ്പ് മതിയോ?
ഇത് മതിയില്ലേ? ഈ തൈര് പോരെ? ഇനി വേണോ? മൊത്തം അയക്കണോ?
വേണ്ട,
ആ അതെ, കുറച്ച് വേണം.
കുറച്ച് വെള്ളം ഒഴിച്ചോ.
വെള്ളം ഒഴിക്കാം. കാരണം എന്താ കുറച്ച് വേണം പറയണേ.
നല്ല തൈരാട്ടോ, അടിപൊളി തൈരാണ്.
നല്ല തൈരാണ്, അതുകൊണ്ടാണ് നാളെ റിച്ച്.
ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ അച്ചോ പൊരിയാൻ തുടങ്ങിയോ?
ഒരു ഇളക്ക്
എന്താ ആവണു. അത് അടച്ച് അടച്ച് വെക്കാനുള്ള പാത്രം അപ്പുറത്താണ് കേട്ടോ. അപ്പുറത്ത് പറഞ്ഞാൽ ചിക്കൻ അടച്ചൊക്കെ എന്താണാവോ. ഇന്നെ നല്ല നെയ്യ് ഒഴിച്ചിട്ട്
ദേഷ്യം
എന്താ ദേഷ്യം സുകന്യ?
നിങ്ങൾക്കടെ അതിനെ ചെയ്ത പണിയുണ്ടോ?
എന്താ ചെയ്ത് എന്താ ചെയ്ത് പറ.
ഒന്നും ചെയ്തില്ല.
നല്ല മണം.
ആ വീഡിയോ പറയാൻ പറ്റാത്ത കഥയല്ലോ,
പിന്നല്ല,
അത് പറയണ്ട. പിന്നെ നോമ്പ് തുറക്കുമ്പോ അങ്ങനെ സോനി നോമ്പ് തുറക്കും.
അത് എന്തിനാ എല്ലാത്തിനും വിളിച്ചു കൊണ്ടു.
സാലഡ് കേട്ട്
ഇതാ
ഉപ്പിട്ടോ?
ഉപ്പ് കുറച്ചിട്ടുള്ളൂ.
എന്താ ഇവളൊന്നും തരാത്തേക്ക്?
അയ്യോ ഇത്ര തന്നില്ല.
ഉപ്പില്ല. എന്തോരു പുളിയാടിയേ.
ഇതിലിനി ഉപ്പും വേണോ?
ഉപ്പ് വേണം, ഉപ്പ് വേണം. മൊത്തം നല്ല പുളി.
പഴയ സാധനം
അമ്മ ഒന്ന് തൊട്ട് നോക്കടി സൂ.
ഞാൻ തൊട്ടിട്ടില്ല.
അച്ഛനൊന്ന് നീച്ചാ. നല്ല കാറ്റ് വീശുന്നുണ്ട്. ഏട്ടൻ അനിയൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ അപ്പുറത്ത്. കുറച്ച് ചോറ് കൊടുക്കണ്ടേ?
അവൾക്ക് പിന്നെ പുളിയൊന്നും ഉണ്ടാവില്ല.
കൊടുക്കണ്ടേ? അവർക്ക് പുളിയൊന്നും ഉണ്ടായില്ല.
അവൾക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇല്ലടേ.
മോര് മോതണ സാധനല്ലേ.
പിന്നെ ഒരു കാര്യം പറയട്ടെ, തിരുവാതിര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നല്ല കാറ്റ്.
ഇതിലാണിപ്പോ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇന്ന് ഞാൻ വിചാരിച്ച് എന്താ മഴയൊക്കെ പെയ്യും പറഞ്ഞിട്ട് ഞാൻ കുരുമുളകൊക്കെ പുതിയ വീട്ടിൽ കൊണ്ടിട്ടിരുന്നു കേട്ടോ. ഒക്കെ ഓടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നെയ്യ് എന്തായാലും കുറച്ച് ലേട്ടാ. സുകന്യേ,
ആ ഞാൻ ഉപ്പെടുക്കട്ടെ കേട്ടോ.
എന്താണ് കുട്ടിയെ നിന്റെ വിശേഷം?
എനിക്ക് എന്ത് വിശേഷം, എനിക്ക് അത് കാണുമ്പോണ്ടല്ലോ ദേഷ്യം വരുന്നു. ഇതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
ഈ പാത്രം ഒന്ന് കഴുകിയ ചാച്ചു. ഇതടച്ച് അവിടെ ഉണ്ട്
അമ്മ അവിടെ പോയി.
അതാ അവിടെ ഉണ്ട്.
ഏട്ടാ. ഇനി നമ്മൾ കോങ്ങാട് പോകുമ്പോഴേ ഇത് അടച്ചു വെക്കാനുള്ള ഒരു പാത്രം വാങ്ങണം കേട്ടോ. അല്ലേ സുകന്യ?
ആ അടുത്തേക്കൊരു പാത്രം ഉണ്ടല്ലോ.
മൂടി ഉണ്ടായിരുന്നില്ല. മൂടി എവിടെ?
അത് ചിക്കൻ കറിയിൽ മൂടിയില്ലേ, രണ്ട് രണ്ടെണ്ണത്തിനും ഉരുളിക്കുള്ള മൂടിയും ബിരിയാണി ചെമ്മിനുള്ള മൂടി ഒന്നാണ്.
പറ്റില്ല, ഓരോന്ന് വേണല്ലേ. ഇതിന്റെ മൂടിയാണ് സത്യം അത്, പക്ഷെ അതിൽ മൂടി വരുന്നു മാത്രം.
കല്യാണം പാമ്പിച്ച് എന്നോട്
എൻ്റെ അച്ഛൻ മാമൻ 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 പിന്നെ എന്നാലും കുടിക്കും, അച്ഛൻ കുടിക്കും. എന്നാ മക്കള്
ഇതാ
ആയില്ലേ?
മുങ്ങുപോയി.
ആയി ആയി.
എടാ വീഴൂടാ കിച്ചു, അത് വീഴും.
ഇല്ല, ഞാൻ പിടിച്ചിട്ട് അഗ്നിക്ക് കൊടുത്തു.
നീ പിടിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത്
നമുക്ക് എടുത്തു വെക്കാം.
ഇനി ഇതൊന്ന് അടച്ചു വെക്കാനേ ആ അടപ്പെടുത്തിട്ട് വരട്ടെ.
ബനിയനാണ്.
അത്
സുകന്യെ, നമുക്ക് കഴിക്കാൻ എന്താ ഇല വെട്ടണോ?
എന്താ
ഈ ഷർട്ട് ചവിടാനിക്ക്
അപ്പൊ ഇതെന്തിനാ ഉള്ളി?
ഇല വെട്ടണോ?
വാങ്ങിയതാ.
ഉള്ളി എന്തിനാ?
ഏതൊക്കെ ചൂടാറും
പത്തിടാനാ?
പക്ഷെ കുറച്ച് ചൂടോടെ കഴിക്കണ ടേസ്റ്റ്.
വറുത്തിടാ. അതന്നെ, അതാ നല്ലത്.
എല്ലാവരും കുഴപ്പമില്ല.
അതാവുമ്പോ നല്ലത്.
ഇന്നിപ്പോ എന്തായാലും കുറേ ദിവസമായി ബിരിയാണി കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു.
എന്റെ പുതിയ
കറക്റ്റ് കൊറേ ദിവസമായി.
അതുകൊണ്ടിന്ന് എന്തായാലും വേഗം കഴിക്കേണ്ടി വരും.
ഞാൻ കഴിച്ചു.
ഏയ് ഇത് വറുത്തിടണം, ഇത് വറക്കൂ, ഇത് വറക്കൂ, നെയ്യത്തിന് ഇത് വറക്കുക, എടുക്കുമ്പോ ഇങ്ങനെ കൊടുക്കുക.
ഇന്ന് ഞാൻ കൊറേ തിന്നും. എന്താ ശബരിമലയത്തെ ഒന്നും അത് കാരണം എനിക്കൊരെണ്ണം തന്നോളി.
ഇത് വറക്കൂ.
അയ്യോ, ഇതെന്താ വണ്ടി?
ഇല മതിയില്ലേ? ഇല ഇവിടുന്ന് കിട്ടില്ല.
ഇനിയിപ്പോ ഇലയൊന്നും വേണ്ടെന്ന കണ്ണിറക്കി
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നു.
കിണ്ണോ? എല്ലാവർക്കും കിണ്ണോ? തയ്യോ? തയ്യ എടുത്തമാ. മറ്റേ കിണ്ണം എടുക്കേണ്ടി വരും. മറ്റേ രണ്ടെണ്ണം, ആ വെള്ള രണ്ട്.
എനിക്ക് ആ പാട്ടില്ലേ മനസ്സിലിങ്ങനെ വരും. ഏട്ടൊന്ന് രണ്ടുപേര് പാട്ടൊന്നും
ആ പാട്ട് പാടണ്ട.
എന്ത്
ഞാനിവിടെ വർത്താനം പറയാൻ വേണ്ട കണ്ണു തുറച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ പാട്ട് പാടുന്നു.
പാട്ടാ? എന്ത് പാട്ട് എനിക്കറിയില്ല.
മലർക്കൊടിയെ ഒന്ന് പാടറി.
അതാ അതിനറിയാം. അവിടെ കടക്കില്ല.
ഫാന് ഫാന്
ഫാനാണ്.
ഫാന് ഒന്ന് ചൂടാറട്ടെ.
ഫാനോ? ആ ചൂടാറല്ലേ.
ഇതാട്ടോ.
ഏയ് ഇന്റെ കുട്ടി.
നെയ്യ് കൊറേ എടുത്തിട്ടില്ല നമ്മള്.
ഉം
നമ്മള്
ആ പിന്നെ നെയ്ച്ചോറ് നെയ്യ് വേണ്ടേ?
എടി എന്താണ് കുഞ്ഞു
ഇവിടെ ഇരിക്കേ. നെയ്ച്ചോറ്
കഴിക്കൂ നിക്ക്.
ഇരിക്കൂ സുകന്യ, നീ കൊടുക്കേ.
മുളക് വേണ്ടേ? ഇന്നിപ്പോ കുഞ്ഞിനാണെങ്കിൽ ഇവിടെ ഇരിക്കുന്നു.
നീ മുളക് തിന്നണ്ട.
കുഞ്ഞനാണ് പക്ഷെ
ആവശ്യമുള്ള സമയത്ത് അതൊക്കെ കാണൂല. നമ്മ കുറച്ച് ചാറ് ഒഴിച്ചു.
സത്യം. അവനടുത്ത് പറ, അവിടെ നിക്കാ പറഞ്ഞ്.
നല്ല ചൂടായിട്ടാണ് കേട്ടോ. ചൂടാറിയത് ഒലഞ്ഞ് കിട്ടിയേ.
എനിക്ക് ചാറ് മേടിച്ചു ഒഴിക്കും അതിന് മേൽക്കൂടെ.
ഏട്ടാ ഇരുന്നോളി, കഴിക്കാം നമുക്ക്.
ഉം. ഉം, കഴിക്ക്.
സാലഡ് ചോറ് കൊണ്ടുവന്ന് വെക്കാം.
ചോറ് കൊണ്ടുവന്ന് വെച്ചോ?
ഇപ്പൊ കഴിക്കട്ടെ.
ചോറ് വേണോ?
ഇന്ന് പിന്നെ എല്ലാവർക്കും ആവേശമായിരിക്കും.
കൊണ്ടുവന്നേക്കാ, അത് കൊണ്ടുവന്നേക്ക്, കൊണ്ടുവന്നേക്ക്.
പൊന്നൂസ് നീച്ച് കഴിഞ്ഞാൽ അവന് കൊടുക്കണം.
നമ്മ ചാറ് തരുമോ?
നീച്ചിട്ടില്ല.
എന്താ മുത്തേ?
കഴിക്കും. കറി വേണ്ട.
ഇവിടെ
എന്തേ?
ആ മതി മതി.
കുറച്ചും കൂടി ചാറ് ഒഴിക്കും. പതിനഞ്ച് ദിവസമായി.
അല്ലേ?
പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ്.
പതിനഞ്ച് ദിവസോ?
ദാ ദാ ദാ
പിന്നെ ഞാൻ പതിനഞ്ച് ദിവസമായി.
കഴിച്ചോളൂ, എല്ലാവരും കഴിച്ചോളൂ. ദാ അപ്പൊ ഞാൻ വെള്ളം എടുത്ത് കൊണ്ടിട്ടേ.
ആ പിന്നെ
ആ വെള്ളമൊക്കെ കൊണ്ടുവന്നു.
നിങ്ങളോ? നിങ്ങൾ അഞ്ച് ദിവസമായി.
ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഓടാനുണ്ടാവുന്നു.
അവനെ അവൻ വന്നിട്ടില്ല. അവന് ഉണരാൻ അതിന് സമയമാവും. ആ ഒമ്പത് മണി ഒമ്പതര ആവും.
എങ്ങനെയുണ്ട്?
കുറച്ച് വൈകും.
നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല.
അവന് വേണ്ടത്രേ.
ഇറച്ചി വേണ്ടടി.
ഇറച്ചി വേണ്ട പിന്നെ എന്നാ ഒന്ന്
വേണ്ട. സാലഡ്.
സാലഡോ ഇവിടെ ഇതൊന്നും തന്നെ കുളിക്ക്.
എന്തേ? എന്താണ്?
ഇഞ്ചിയാണല്ലേ?
ഏ
ഞാൻ ഉരുളക്കിഴങ്ങ് പറഞ്ഞിട്ട് കടിക്കുന്നു.
കഴിച്ചോളൂ കഴിച്ചോളൂ. അതാ അതെന്താ കുഞ്ഞുണ്ണി കാണിക്കണത്?
ഇഞ്ചി ഇഞ്ചി ചതച്ചിട്ടിട്ട് എന്താ വേണ്ട കുട്ടി? ഉരുളക്കിഴങ്ങ് വേണോ?
എന്താന്നറിയോ, എല്ലാവർക്കും ഉള്ളത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ. എന്നാ പിന്നെന്താ, നമുക്ക് വേണ്ടത് കഴിക്കാലോ.
എന്താ ഉന്തി
കഴിച്ചു കഴിഞ്ഞിട്ട് നീച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തർ നീക്കേണ്ടി വരില്ലേ.
എവിടെയത്? എനിക്കറിയില്ല.
എന്താ കരള്?
അപ്പോൾ
വരും കേട്ടാ കഴിക്കാം.
ആ ഞാൻ ഞാൻ വിളമ്പിക്കോ വിളമ്പിക്കോ.
എല്ലാവരും അപ്പോൾ
നോമ്പ് കുറിക്കല്ലേ?
നോമ്പ് മുറിക്കട്ടെ.
എന്റെ വയറ് നിറച്ച് തിന്നണം.
ഞാൻ നോമ്പ് കുറിച്ചിട്ടോ.
കുറേ ദിവസമായില്ലേ കഴിച്ചിട്ട് നെയ്ച്ചോറൊക്കെ.
ആ കിച്ചു നോമ്പ് എങ്ങനെയുണ്ട് അമ്മുട്ടി?
നോമ്പ് മുറിച്ചിട്ടേ.
ഞാൻ നോമ്പ് കുറിച്ചിട്ടാ.
ഓ അവൻ നോമ്പ് മുറിച്ചുത്രേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റില്ലേ? ഇന്ന് നമ്മൾ ഇതൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, ഫുള്ള് നെയ്യ് മാത്രമാണ്.
ഞങ്ങൾ നെയ്ച്ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നെയ്യിന്റെ മണം.
അതുകൊണ്ട് കണ്ടോ,
ഉം നെയ്ച്ചോറില് നെയ്യിന്റെ മണം വരണടി.
ഇതാണ്ടോ കണ്ടോ, ചൂടായത് കൊണ്ടാണ് നല്ല ഒലർച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്
നാളെ കാണാം. Bye bye.
വരട്ടാ കഴിക്കാം.
ബൈ ട്ടാ.